പാലക്കാർക്ക് ഇങ്ങനെ തന്നെ വേണം. കെ എം മാണി എന്ന് പറയുന്ന ഒരു ഉപഗ്രഹത്തിന്റെ ചുറ്റും കറങ്ങി നടന്ന പാലാക്കാർ ഇങ്ങനെ തന്നെ അനുഭവിക്കണം. കേരളത്തിൽ ഏത് പദ്ധതി വന്നാലും എന്ത് പരിപാടി വന്നാലും അതിലൊന്ന് പാലായിലായിരിക്കണമെന്ന് പറഞ്ഞ് കേരളത്തിന്റെ വികസനത്തിന്റെ നല്ലൊരു പങ്കും അടിച്ചു മാറ്റിക്കൊണ്ട് പോയ പാലാക്കാർക്ക് ഇത്രയേ സംഭവിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിക്കാം. പാലാ ഡിപ്പോയിലെ അഞ്ചാറ് ബസ്സുകൾ നമ്മുടെ ഗണേശപിള്ള എങ്ങോട്ടോ കൊണ്ടുപോയെന്ന് പറഞ്ഞൊരു വിലാപഗാനം സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കട്ടെ, അങ്ങനെ കൊടുത്ത് പഠിക്കണം. പണ്ട് കാലത്ത് കിട്ടിയതെല്ലാം പിടിച്ചു വാങ്ങി വെച്ചതിന്റെ അനന്തര ഫലമാണ്. ഒരു കാലത്ത് പാലാക്കാർ എവിടെയുണ്ടോ അങ്ങോട്ടെല്ലാ ബസ്സും പോയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. രാവിലെ ടൗണിൽ വന്ന് ചായ കുടിച്ച് സൊറ പറയാൻ വീട്ടുമുറ്റത്തൊരു ബസ്, മാണിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകാനും മകളെ കാണാൻ കട്ടപ്പനയ്ക്കോ തൊടുപുഴയ്ക്കോ പോകാനും മിനിറ്റിന് മിനിറ്റിന് ബസ്, കയ്യിൽ കിട്ടുന്ന റബ്ബർ ഷീറ്റും എടുത്ത് ചന്തയ്ക്ക് പോകാൻ അടുത്ത ബസ്, എത്ര ദൂരെയുള്ള ബന്ധു വീട്ടിലേക്കും വീട്ടിൽ നിന്ന് ഓടിക്കയറി പോകാവുന്ന രീതിയിൽ വീട്ടുപടിക്കലെത്തുന്ന ബസ്. ഇതെല്ലാം എഴുപതുകളിലെ കഥകളാണ്. അനുഭവിച്ചു. പട്ടിക്കൊരു കാലം, പട്ടർക്കൊരു കാലം. മാണി മരിക്കുന്നത് വരെ നൂറിൽ പരം ബസ് ഉണ്ടായിരുന്നിടത്ത് ഇന്ന് കേവലം അറുപതിൽ താഴെയായി ചുരുങ്ങി Pala K S R T C bus stand. പണ്ട് നിയമസഭയിൽ പാർട്ടിക്കാരുടെ മുഴുവൻ സമയം അപഹരിച്ച് നിയമസഭ കൈയടക്കി വാണിരുന്ന പാലാ മെമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്നത്തെ പാലാ മെമ്പർ ഉദാരമതി ആയതുകൊണ്ട് അവരവർക്ക് അനുവദിച്ച് കിട്ടിയ സമയം കൂടി മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് കർണന്റെ ചേട്ടനായി മാറിയ പൊങ്ങൻ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതൊന്ന് തുറന്നു കാണിക്കാൻ പോലും പാലായിൽ പാർട്ടിയിലോ മുന്നണിയിലോ ഒരുത്തനും ഇല്ലെന്നുള്ളത് ആരുടെയൊക്കെയോ ഭാഗ്യം. കാരണം നിയമസഭ തുടങ്ങിക്കഴിഞ്ഞാൽ പാലായെ കുറിച്ച് കേൾക്കാനേ അത് പറയാനും ആളില്ല, കേൾക്കാനും കേൾക്കാൻ ആളുണ്ടെങ്കിലും കേൾക്കാനും ഇല്ല. ഏതായാലും മാണിയുടെ മരണത്തോടെ പാലായിക്ക് ഒന്നും കിട്ടുന്നില്ലെന്നുള്ളത് പത്രസമ്മേളനം നടത്തി പറഞ്ഞ എൽ ഡി എഫ് കൺവീനറും കൂട്ടരും പോയ വണ്ടിക്ക് കൈ കാണിക്കുകയാണ് ചെയ്തത്. യു ഡി എഫ് കരിദിനമായി ആചരിച്ച മെയ് ഇരുപതിന് അന്ന് തന്നെ പത്രസമ്മേളനം നടത്തി കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കേണ്ടതായിരുന്നുവെന്ന് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ എനിക്ക് അഭിപ്രായമുണ്ട്. അത് പോരാഞ്ഞിട്ട് ആരോ എഴുതി കൊടുത്ത പാഠഭാഗങ്ങൾ വായിക്കുന്ന രീതിയിലുള്ള അവതരണവും അരോചകവുമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഒരു കാര്യത്തെപ്പറ്റി ആധികാരികമായി സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊണ്ട് കൃത്യമായി ജനമനസ്സിൽ കയറുന്ന രീതിയിൽ അവതരിപ്പിക്കേണ്ടതായിരുന്നു പത്രസമ്മേളനത്തിൽ. അവതാരകർക്ക് ഭാവനയില്ലാതെ പോയി. എന്ത് ചെയ്യാം? എങ്ങനെയെങ്കിലും ഒരു തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കി എതിരാളിയെ വ്യക്തിപരമായി ആക്ഷേപിച്ച് ചില വാചകങ്ങൾ പറഞ്ഞാൽ അത് രാഷ്ട്രീയമാവുകയില്ല. കാപ്പനെ കോപ്പനെന്നും മോൻസ് ജോസഫിനെ മോനായി എന്നും ജോസഫിനെ ഔദയെന്നും വിളിക്കുവാനല്ലാതെ ഒരു മമ്മ അല്ലെ വേണ്ട, ഒരു മാങ്ങാത്തൊലിയും കേരള Congress ഇന്റെ അവശിഷ്ട സൈബർ വിങ്ങിനില്ല, സൈബർ പോരാളികൾക്കില്ല. രാഷ്ട്രീയം പറയാൻ അറിയില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ് ഇതെല്ലാം.
കേരള Congress ഇന്റെ ചരിത്രവും അതിന്റെ വളർച്ചയും ഒരുത്തനും അറിയില്ലാത്തത് കൊണ്ടാണ് വ്യക്തിഹത്യക്ക് മുതിരുന്നത്. വേറെ ഒന്നും പറയാനില്ലല്ലോ. രാഷ്ട്രീയത്തിൽ കുറച്ചൊക്കെ മാന്യത സൂക്ഷിക്കാം. സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പാർട്ടി വിട്ട് പോയിട്ട് തിരിച്ചു വരുന്നവനെയൊക്കെ പിടിച്ച് താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചാൽ എങ്ങനെയിരിക്കുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ഇങ്ങനെയുള്ളവരെയൊക്കെ ഗ്രാമീണ ഭാഷയിൽ മൾട്ടി ഇടാടി സിൻഡ്രം ഉള്ളവനെന്ന് വിളിക്കും. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ടാണ് നേരിടേണ്ടതെന്ന് നിങ്ങളൊക്കെ എന്ന് പഠിക്കും? ആര് പറഞ്ഞു തരും? കഴിഞ്ഞ കുറെ നാളായി വികസനം ഒരു മരീചികയായി പാലായുടെ മുന്നിൽ നിൽക്കുകയാണെന്ന് തുറന്നു പറയാൻ നിങ്ങൾക്ക് എന്താ ഒരു മടി? ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനും നിങ്ങളുടെ കൂടെ ഇല്ലെന്നുള്ളതാണ് നിങ്ങളുടെ ദൗർബല്യം. അത് തുറന്നു പറയാൻ നിങ്ങളുടെ കൂടെ ആരുമില്ല ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ. പക്ഷെ ഒരു കാര്യം സമ്മതിക്കാതെ വയ്യ, തനിക്കൊന്നും ചെയ്യാനാവുന്നില്ലെങ്കിലും മുൻപ് കെ എം മാണി തുടക്കമിട്ട പലതും തന്റെ കൂടെ ശ്രമം ഫലം കൊണ്ടാണ് ജനങ്ങൾ നടക്കുന്നതെന്ന് ജനങ്ങളോട് പറയാൻ നിങ്ങളുടെ എതിരാളിക്ക് കഴിയുന്നുണ്ട്. മാത്രമല്ല, പാലാ വികസനത്തിന് തടയിടുന്നത് കെ എം മാണിയുടെ അനന്തരാവകാശികളാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തുവാനും അവർക്ക് സാധിക്കുന്നു. അതാണ് രാഷ്ട്രീയം. അല്ലാതെ പഴങ്കഞ്ഞിയിൽ പാറ്റ ചാടിയ പോലെ ജനത്തിന്റെ മനസ്സിൽ തറയ്ക്കാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് ഒളിച്ചോടുന്നതല്ല രാഷ്ട്രീയം. കെ എം മാണിക്ക് അതിന്റെ മർമ്മം അറിയായിരുന്നു. കൊടുക്കേണ്ടവന് കൊടുക്കാനും കുത്തേണ്ടത് എടുത്ത് കുത്താനും ഒക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പുതിയ തലമുറയിൽ ആർക്കും എവിടെ അടിക്കണമെന്ന് അറിയാൻ പാടില്ല, മർമ്മം അറിയില്ല. അക്ഷരം കൂട്ടി വായിച്ച് വാക്കുകൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഊന്നൽ നൽകി അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്താൻ കഴിവുള്ള ഒരു തലമുറയെ നിങ്ങൾ വളർത്തിയെടുത്തില്ലെന്നുള്ളത് നിരാശാജനകമാണ്. ഏറ്റവും നന്നായി അഭിനയിക്കേണ്ടത് സിനിമയിലല്ല, രാഷ്ട്രീയത്തിലാണ്. ആ തിരിച്ചറിവ് നിങ്ങളുടെ ഒരു നേതാവിനുമില്ല. നിങ്ങളുടെ നേതാക്കന്മാരുടെ എല്ലാ പ്രസ്താവനകളും ജീവനില്ലാത്തതാണ്, ആർക്കും ഒരു ഉപയോഗമില്ലാത്തത്. ഇതിലും ഭേദം പ്രസ്താവനയൊന്നും നടത്താതെ അറയ്ക്കകത്ത് അടച്ചിട്ടിരിക്കുന്നതാണ് നല്ലത്. എതിരാളികളുടെ പ്രസ്താവനകൾക്ക് സമയത്ത് എതിർ പ്രസ്താവന കൊടുക്കാതെ, അതിന് മറുപടി കൊടുക്കാതെ ആരെങ്കിലും പിണങ്ങുമോ എന്ന് കരുതി പതുങ്ങിയിരിക്കുന്നവർക്ക് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല. അവനൊന്നും രാഷ്ട്രീയത്തിൽ കൊള്ളത്തില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ, പ്രസ്താവനയ്ക്ക് ഉത്തരം എതിർ പ്രസ്താവന. ഇന്ന് പറയേണ്ട പ്രസ്താവന നാളെ പറയേണ്ട കാര്യമില്ല. രാഷ്ട്രീയം വ്യത്യസ്തമായ ഒരു പരീക്ഷയാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ചോദ്യപേപ്പറാണ്. അത് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ കോപ്പിയടിക്കാൻ ശ്രമിക്കുന്നതാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പരാജയം.